നസ്രാണികളുടെ രാജാവായി ഭരണം നടത്തിയിരുന്ന തോമസിന് ആയിരത്തി നാനൂറ്റി മുപ്പത്തൊമ്പതിൽ നാലാമത്തെ എവൂജിനോസ് മാർപ്പാപ്പ കൊടുത്തയച്ച കൽപ്പനയിൽ ഇപ്രകാരമാണ് എഴുതിയിരിക്കുന്നത്: മിശിഹായിൽ നമ്മുടെ പ്രിയപുത്രനും ഇന്ത്യയുടെ പ്രതാപപൂർണനായ ചക്രവർത്തിയുമായ തോമസിന് ആരോഗ്യം, ആശംസകൾ, ശ്ലൈഹിക ആശീർവാദവും അവിടുന്ന് അവിടുത്തെ പ്രജകളും സത്യവിശ്വാസത്തിൽ ആണെന്നുള്ള കേൾവി പലപ്പോഴും നമ്മുടെ പക്കൽ എത്തിയിട്ടുണ്ട്. മാർപ്പാപ്പ സത്യവിശ്വാസികൾ എന്ന് നസ്രാണികളെക്കുറിച്ചും അവരുടെ അധിപനെക്കുറിച്ചും പറയണമെങ്കിൽ ഇവിടെയുള്ള നസ്രാണികൾ നസ്തോറിയന്മാർ ആയിരുന്നില്ലല്ലോ. അറബികളുടെ ആധിപത്യത്തെ തുടർന്ന് കൊടുങ്ങല്ലൂരിനും കൊല്ലത്തിനുമിടയിലായി കുരുമുളക് കൃഷി ഉൾനാടൻ കുരുമുളക് വാണിജ്യവുമായി ചുരുങ്ങപ്പെട്ടിരുന്ന മാർത്തോമ ക്രിസ്ത്യാനികൾ സാമൂതിരിയുടെ ദേശത്തു നിന്നും തെക്കോട്ട് മൂറുകളുടെ ആധിപത്യത്തെ തുടർന്ന് ഓടിക്കപ്പെട്ടു. അങ്ങനെ നിസ്സഹായരായി തീർന്ന നസ്രാണി സമൂഹം അവരുടെ സഹോദരങ്ങളായ പോർച്ചുഗീസിൽ നിന്നും വന്ന ക്രിസ്ത്യാനികളെ വളരെ സൗഹാർദ്ദത്തോടെ സ്വീകരിച്ചു. അടുത്ത കാലഘട്ടത്തിൽ തന്നെ നിര്യാതനായ valliyervattam രാജവംശത്തിന്റെ ചെങ്കോലും മറ്റും കൈമാറിയാണ് അവർ തങ്ങളുടെ സഹോദരങ്ങളെ സ്വീകരിച്ചത്. ഈ സംഭവം നടന്നത് ആയിരത്തി അഞ്ഞൂറ്റി രണ്ടിൽ ഗാമയുടെ രണ്ടാമത്തെ വരവിലാണ്. സാമൂതിരി ഉൾപ്പെടെയുള്ള നാട്ടുരാജാക്കന്മാരെ തങ്ങൾക്കെതിരായി സ്വാധീനിച്ച് തങ്ങളുടെ കച്ചവടം കവർന്നെടുത്ത് തങ്ങളെ ചൂഷണം ചെയ്തുകൊണ്ടിരുന്ന അറബികൾക്കെതിരായി ഉള്ള ഒരു പ്രതിരോധ മാർഗമായിട്ടാണ് മാർത്തോമ ക്രിസ്ത്യാനികൾ പോർച്ചുഗീസുകാരുടെ ബന്ധത്തെ കണ്ടിരുന്നത്. പോർച്ചുഗീസുകാരെ സംബന്ധിച്ചിടത്തോളം ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ ഭീഷണി മൂലം യൂറോപ്പിൽ പൊറുതിമുട്ടിയിട്ടാണ് കേരള തീരത്തേക്ക് കടൽ മാർഗം വന്നത്. പോർച്ചുഗീസുകാരെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ആധിപത്യം എന്ന് പറയുന്നത് യൂറോപ്പ് മുതൽ ഉണ്ടായിരുന്ന മുസ്ലിമുകളോടുള്ള കുടിപ്പക തീർക്കുക എന്നതായിരുന്നു. കാരണം അറബികൾ അഥവാ മൂറുകളായിരുന്നു ആ കാലത്ത് കേരള കടൽ തീരത്ത് കച്ചവടം കൈയടക്കിയിരുന്നത്. ഇതുകൊണ്ടൊക്കെ തന്നെ മാർത്തോമ നസ്രാണികളും പോർച്ചുഗീസുകാരും തമ്മിലുള്ള ബന്ധം വളരെ സൗഹാർദ്ദവും ഊഷ്മളവുമായി വളർന്നു വന്നു. അതുകൊണ്ട് തന്നെ ഈ പതിനാറാം നൂറ്റാണ്ടിൽ മാർത്തോമ നസ്രാണികളിൽ നിന്ന് ഏറ്റവുമധികം കുരുമുളക് യൂറോപ്പിൽ എത്തിച്ചേർന്ന ഈ കാലഘട്ടം എന്ന് പറയുന്നത് യൂറോപ്യൻ ചരിത്രകാരന്മാർ തങ്ങളുടെ രേഖകളിൽ സുഗന്ധ വ്യാപാരത്തിന്റെ നൂറ്റാണ്ട് എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പോർച്ചുഗീസുകാരുമായുള്ള കച്ചവടം മാർത്തോമ നസ്രാണികൾക്ക് സാമ്പത്തികമായ പുരോഗതി കൈവന്നു. അതുകൊണ്ട് തന്നെ പള്ളികളില്ലായിരുന്ന പല പ്രദേശങ്ങളിലും ധാരാളം പള്ളികൾ സ്ഥാപിക്കപ്പെട്ടു. ഇത് പോർച്ചുഗീസുകാർ തമ്മിലുള്ള വ്യാപാരത്തിന്റെ ഫലമായിരുന്നു. അങ്ങനെ നസ്രാണികളും പോർച്ചുഗീസുകാരും തമ്മിലുള്ള ബന്ധം ഊഷ്മളമായി വളർന്നു വന്നു.
പോർച്ചുഗീസുകാർ ലത്തീൻ ആരാധന പാരമ്പര്യങ്ങൾ പിന്തുടരുന്ന ക്രിസ്ത്യാനികളായിരുന്നു. മാർത്തോമ നസ്രാണികൾ കൽദായ സുറിയാനി ആരാധന പാരമ്പര്യങ്ങളും. പോർച്ചുഗീസുകാരും നസ്രാണികളും തങ്ങളുടെ സൗഹൃദത്തിൽ മുന്നോട്ടു പോയപ്പോൾ നസ്രാണികളുടെ പള്ളികളിൽ പോർച്ചുഗീസുകാർ വിശുദ്ധ കുർബാന അർപ്പിച്ചു, നസ്രാണികളും തിരിച്ചും. ആയിരത്തി അഞ്ഞൂറ്റി നാലിൽ ഭാരതത്തിലെത്തിയ മാർ യാക്കോബ് തുടങ്ങിയുള്ള മെത്രാന്മാർ കണ്ണൂരിൽ വെച്ച് പോർച്ചുഗീസ് വൈദികന്മാരുമായി ദിവ്യകാര്യങ്ങളിൽ സംബന്ധിക്കുകയും ഒരേ ത്രോണോസിൽ തന്നെ വിശുദ്ധ കുർബാന അർപ്പിക്കുകയും ചെയ്തു. പാശ്ചാത്യ വൈദികരും കൽദായ മെത്രാന്മാരും ഒരേ വിശ്വാസത്തോടു കൂടിയിരുന്നവർ ആയിരുന്നു എന്നതല്ലേ ഇത് തെളിയിക്കുന്നത്? കൽദായ ദേശത്തു നിന്നും എത്തിയ മെത്രാന്മാർ കൽദായ പാത്രിയർഗീസിനോട് പോർച്ചുഗീസുകാർ നമ്മുടെ സഹോദര ക്രിസ്ത്യാനികൾ ആകുന്നു എന്ന് പറഞ്ഞിരുന്നു. നസ്രാണികളുടെ വിശുദ്ധ കുർബാന അർപ്പണം സുറിയാനിയിലും പോർച്ചുഗീസുകാരുടെ കുർബാന അർപ്പണം ലത്തീൻ ഭാഷയിലുമായിരുന്നു. കത്തോലിക്ക സഭ സഭകളുടെ കൂട്ടായ്മയാണ്. ആദ്യ നൂറ്റാണ്ട് മുതൽ യേശുവിന്റെ സഭ അങ്ങനെ തന്നെയായിരുന്നു. റോമിൽ കുർബാന അർപ്പിക്കുന്നത് പോലെയല്ലായിരുന്നു അന്ത്യോഖ്യായിലും കോൺസ്റ്റാന്റിനോപ്പിളിലും അലക്സാണ്ട്രിയയിലും കുർബാന. ഇത് സാർവത്രിക സഭയുടെ വൈവിധ്യമായിരുന്നു. പലതരം വർണ്ണങ്ങളും ഗുണങ്ങളും നിറഞ്ഞ പൂക്കളുള്ള ഒരു പൂന്തോട്ടമാണ് സാർവത്രിക സഭ എന്ന് പറയാം.
പല പാരമ്പര്യത്തിലും പല വേഷവിധാനത്തിലുമുള്ള സഭകളുടെ കൂട്ടായ്മയായിരുന്നു സഭ. കത്തോലിക്ക സഭയിൽ പടിഞ്ഞാറൻ പാരമ്പര്യം മാത്രമല്ല, പൗരസ്ത്യ പാരമ്പര്യങ്ങളും പിന്തുടരുന്ന സഭകളും കത്തോലിക്ക സഭയിൽ ഉണ്ട്. അതുകൊണ്ടാണല്ലോ സഭ കാതോലിക്കം ആകുന്നത്. പോർച്ചുഗീസുകാർ പിന്തുടരുന്നത് പത്രോസിന്റെ മാർഗവും മലങ്കരയിലെ നസ്രാണികൾ പിന്തുടരുന്നത് മാർത്തോമ മാർഗവുമായിരുന്നു. സീറോ മലബാർ കുർബാനയിൽ നിന്ന് ലത്തീൻ കുർബാനയ്ക്ക് വളരെ വ്യത്യാസമുണ്ടല്ലോ. പക്ഷേ രണ്ടും കത്തോലിക്ക സഭയിലെ വ്യത്യസ്ത പാരമ്പര്യങ്ങളിൽ നിന്നും ആകുന്നുവല്ലോ. പോർച്ചുഗീസുകാരും മാർത്തോമ നസ്രാണികളും സൗഹൃദത്തിൽ മുന്നോട്ടു പോയിക്കൊണ്ടിരുന്നപ്പോൾ തങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു പാരമ്പര്യങ്ങളും ആചാരങ്ങളും പിന്തുടരുന്ന നസ്രാണികളുടെ രീതിയിൽ പാഷണ്ഡതകൾ ആണോ എന്ന് പോർച്ചുഗീസുകാർക്ക് സംശയം തോന്നി. അതുകൊണ്ട് തങ്ങൾ പിന്തുടരുന്ന ലത്തീൻ രീതികളാണ് ശരിയായതെന്നും നസ്രാണികളുടെ രീതികൾ സത്യവിശ്വാസത്തിന് എതിരാണ് എന്നും അവർ വിചാരിച്ചു തുടങ്ങി. അങ്ങനെ ലത്തീൻ രീതികൾ പതുക്കെ മലങ്കര നസ്രാണികളുടെ ഇടയിൽ അവർ നടപ്പാക്കാൻ നിർബന്ധിച്ചു. മാർ യാക്കോബ് ആബൂന മെത്രാന്റെ കാലം തൊട്ട് നസ്രാണികളുടെ ഇടയിൽ ലത്തീൻ വൽക്കരണത്തിന് പോർച്ചുഗീസുകാർ ശ്രമം തുടങ്ങിയിരുന്നു.
ആയിരത്തി അഞ്ഞൂറ്റി നാല് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് വരെ മലങ്കരയിലെ ക്രൈസ്തവരെ മുഴുവനും ഭരിച്ചിരുന്ന മാർ യാക്കോബ് ആബൂന കൽദായ മെത്രാൻ ഒരു കത്തോലിക്ക മെത്രാനായിരുന്നു എന്ന് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പതിൽ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ പോർച്ചുഗീസ് രാജാവിനയച്ച ഒരു കത്തിൽ നിന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാം. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ യാക്കോബ് ആബൂനയെക്കുറിച്ച് ഇങ്ങനെ എഴുതി: യാക്കോബ് ആബൂന എന്ന് പേരായ ഒരു മെത്രാൻ നാൽപ്പത്തഞ്ച് കൊല്ലമായി ഇവിടെ ഭരിക്കുന്നു. സ്വഭാവ ഗുണങ്ങൾ കൊണ്ടും പരിശുദ്ധി കൊണ്ടും ദൈവത്തിന് അത്യന്തം പ്രിയങ്കരനായ അദ്ദേഹത്തെ അവിടുന്ന് അവഗണിച്ചതായി തോന്നുന്നു. ദൈവദൃഷ്ടിയിൽ സമ്മതനായ ഒരു മനുഷ്യന്റെ സന്മനസ്സും മാധ്യസ്ഥവും ഈ സന്ദർഭത്തിൽ അങ്ങേക്ക് അത്യാവശ്യമാണ്. കത്തോലിക്കനല്ലാത്ത ഒരു മെത്രാനെ പറ്റി ഇങ്ങനെ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ എങ്ങനെ പറയും? മാർ യാക്കോബിനെ പറ്റി വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ എഴുതിയ വേറൊരു കത്തിൽ ഇങ്ങനെ കാണുന്നു: അദ്ദേഹത്തിന്റെ വാർദ്ധക്യകാലമായ ഇപ്പോഴും വിശുദ്ധ മാതാവായ റോമാസഭയുടെ ആചാരങ്ങളോട് വളരെ അനുസരണമുള്ളവനാകുന്നു. ഇതിൽ നിന്ന് മാർ യാക്കോബ് മെത്രാൻ മാർപ്പാപ്പയോട് വിധേയത്വം ഉള്ള കൽദായ റീത്ത് പിന്തുടരുന്ന മെത്രാനായിരുന്നുവെന്ന് വ്യക്തമാണല്ലോ. ആയിരത്തി അഞ്ഞൂറ്റി നാലിൽ മലങ്കരയിൽ വന്നവരായ മാർ യാക്കോബ് തുടങ്ങിയുള്ള മെത്രാന്മാരിൽ രണ്ടുപേർ താമസിക്കാതെ തന്നെ കാലം ചെയ്തു. ബാക്കിയുള്ളവരിൽ ഒരാൾ കൊല്ലത്തും മറ്റേയാൾ കൊടുങ്ങല്ലൂരിലും പാർത്തു. കൊടുങ്ങല്ലൂരിൽ അധിവാസമുറപ്പിച്ചിരുന്ന മാർ യാക്കോബ് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പതിൽ കാലം ചെയ്യുകയും അവിടെ തന്നെ സംസ്കരിക്കപ്പെടുകയും ചെയ്തു. വന്ദ്യനായ ആ മെത്രാൻ കൊച്ചിയിലുണ്ടായിരുന്ന ഫ്രാൻസിസ്കൻ ആശ്രമത്തിൽ വെച്ചാണ് കാലം ചെയ്തത്. മിസ്റ്റർ മെക്കാൻസി തിരുവിതാംകൂർ സ്റ്റേറ്റ് മാനുവലിൽ പ്രസ്താവിച്ചിട്ടുണ്ട്, മാർ യാക്കോബ് ആബൂനയുടെ മരണശേഷം ആറു വർഷത്തോളം മലങ്കരയിൽ മെത്രാന്മാർ ഉണ്ടായിരുന്നില്ല. പിന്നെ മലങ്കരയിലേക്ക് ഒരു മെത്രാനെ അയക്കുന്നത് മാർ അബ്ദീശോ മാരോൺ എന്ന കത്തോലിക്ക പാത്രിയർഗീസാണ്. മാർ യാക്കോബ് ആബൂനയ്ക്ക് ശേഷം മലങ്കര നസ്രാണികളെ നയിച്ചത് മാർ യൗസേപ്പ് സുലാഖ എന്ന മെത്രാനായിരുന്നു. മാർ യൗസേപ്പ് സുലാഖ ഷേമോൻ യോഹന്നാൻ സുലാഖ എന്ന കൽദായ കത്തോലിക്ക പാത്രിയർഗീസിന്റെ സഹോദരനായിരുന്നു. മാർ യൗസേപ്പ് മെത്രാനെ മലങ്കരയിലേക്ക് ബാബിലോൺ സിംഹാസനത്തിൽ നിന്ന് മാർ അബ്ദീശോ പാത്രിയർഗീസ് അയച്ചു. മാർ ഏലിയ എന്ന നാമമുള്ള വേറെയൊരു മെത്രാപ്പോലിത്തായോടും ഡൊമിനിക്കൽ സഭയിൽ ഉൾപ്പെട്ട ആംബ്രൂസിനോടും അന്തോണി എന്ന ഒരു വൈദികനോടും കൽദായ കത്തോലിക്കരായ മറ്റു ചില പട്ടക്കാരോടും കൂടെ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തഞ്ചിന്റെ ആരംഭത്തിൽ മലങ്കരയിലെത്തി.
കൽദായ മെത്രാന്മാർ മലങ്കരയിലെ ജനങ്ങളുടെ ആത്മീയ ഭരണം നിർവഹിക്കുന്ന വിഷയത്തിൽ പോർച്ചുഗീസ് രാജപ്രതിപുരുഷന്മാർ ആയ ഗോവയിലെ വൈസ്രോയിമാർ യാതൊരു പ്രതിബന്ധവും ചെയ്തുകൂടാ എന്നതിലേക്ക് ശക്തമായ ഒരു ശുപാർശ കത്തുകളെ സുലാഖ പാത്രിയർക്കീസ് റോമിൽ വസിക്കുന്ന ഘട്ടത്തിൽ മാർപ്പാപ്പയിൽ നിന്നും വാങ്ങിയിരുന്നു. മെസൊപ്പൊട്ടേമിയയിലും മലങ്കരയിലും വസിച്ചിരുന്ന ക്രൈസ്തവ ജനങ്ങളുടെ സ്ഥിതികളെ പരിശോധിച്ചറിഞ്ഞ് വിവരം റോമിൽ ബോധിപ്പിക്കേണ്ടതിനായി ഡൊമിനിക് സഭാംഗങ്ങളായ ആംബ്രോസിസ് മെത്രാനെയും അന്തോണി എന്ന വൈദികനെയും മാർപ്പാപ്പ നിശ്ചയിച്ചിരുന്നു. കൽദായ പാത്രിയർക്കീസിന്റെ പ്രതിനിധിയായി മാർ ഏലിയ മെത്രാപ്പോലിത്തായും അവരെ അനുഗമിച്ചിരുന്നു. അവർ ഗോവയിലെത്തി തങ്ങളുടെ കയ്യിലുള്ള എല്ലാ രേഖകളും വൈസ്രോയിയെ ഏൽപ്പിച്ചു. എന്നാൽ പ്രതീക്ഷകൾക്ക് വിരോധമായിട്ടായിരുന്നു ഗോവയിലെ വൈസ്രോയിയുടെ പ്രവൃത്തി. അദ്ദേഹം മാർ യൗസേപ്പിനെ ഗോവയിലുള്ള ഒരു സന്യാസ ആശ്രമത്തിൽ ഒരു കാരാഗൃഹത്തിലെന്ന പോലെ പതിനെട്ട് മാസം വരെ താമസിച്ചതിനു ശേഷം മാത്രമേ മലങ്കരയിലേക്ക് പോകുന്നതിന് അദ്ദേഹത്തിന് അനുവാദം കൊടുത്തുള്ളൂ.